ഭയങ്കര സംഭവമുണ്ട്. ഞാൻ വളരെ ദുഃഖിതനാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളൊരു ഒരു സ്ഥലത്ത് കുളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ തുറന്നിട്ടില്ല. അവിടെ തുറക്കണമെങ്കിൽ, ഓപ്പൺ ആകണമെങ്കിൽ എന്താവും, എട്ട് മണിയാവും. അപ്പോൾ ഞങ്ങൾ ഒരു മൂന്നര മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പുറപ്പെട്ട് ഇപ്പോൾ ഒരു സമയത്രയായി നോക്കട്ടെ. ഇപ്പം ഒരു മിനിറ്റ്. ഇപ്പോൾ അഞ്ച് മുപ്പത്തി ആറായി, അഞ്ച് മുപ്പത്താറായി. അപ്പോൾ ഞങ്ങൾ അതുവരെ ഇവിടുന്ന് ഞങ്ങളിവിടെ വന്നല്ലോ, കുറച്ച് ഓടിയിട്ടാണ് വന്ന്, അരമണിക്കൂറോളം ഓടിയിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇതെന്തായാലും ഞങ്ങൾ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ ഇവിടുന്ന് കുളിച്ചിട്ടേ പോവും. ഏ അപ്പോൾ അത് കുളിക്കേണ്ട സ്ഥലം എന്ന് വെച്ചാൽ കുറച്ചപ്പുറം. അവിടുന്ന് ഞങ്ങളെന്താക്കി, എട്ട് മണിക്കാ ഓപ്പണിങ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറം തൊട്ട് അങ്ങ് കാണുന്ന ആടെയാണ് ഞങ്ങൾ പോയ സ്ഥലം. അപ്പോൾ ഞങ്ങളിപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് തൊട്ട് കുറച്ച് ഇപ്പുറമായിട്ട് കടലാണ് കണ്ട. ഇതാ. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ എന്താകുന്നില്ല, റെക്കോർഡിങ് ആകുന്നില്ല, എന്തോ പറ്റിക്ക്. അപ്പോൾ ഇന്ന് അങ്ങെത്തിയിട്ട് റെഡിയാക്കാന്ന് വിചാരിച്ചു. കാര്യമായിട്ട് വന്ന് നോക്കുമ്പം ഇവിടെ മൊബൈൽ റെക്കോർഡിങ് ആകുന്നില്ല. അപ്പോൾ എൻ്റെ കൂടെ വന്നവർ അപ്പുറമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഉണ്ട്, അതാ കടലിൻ്റെ അരികിലേക്ക് ഞാനും അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇറങ്ങി അങ്ങെത്തിയ കടൽ കണ്ടാ ഒരു പ്രത്യേക സുഖമാണ്. എങ്ങനെയായാലും നാട്ടിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ എവിടെയായാലും ആ കടപ്പുറത്ത് പോയിരിക്കുന്ന അത്ര ഒരു വേറെ തന്നെ ഒരു സുഖമാണ്. അതുപോലെ നമ്മളെ നാട്ടിൽ ആന വന്നാൽ ഏ ആനേനെ കാണാനായിട്ട് പ്രത്യേക ഒരു സുഖമാണ്. ആനേനെ കാണാൻ എല്ലാവരും പോകും. കടലിൻ്റെ അടുത്തെത്തി ഒന്ന് കടലിൻ്റെ അടുത്ത് ഇരിക്കാനെല്ലാം പ്രത്യേക ഒരു സുഖമാണ് ഇതാ. അപ്പം ഞങ്ങൾ അത്രയും സമയം ഞങ്ങൾക്ക് സമയം പോക്കണ്ട, ഇവിടെ വന്നതല്ല. അപ്പോൾ ഇതാ ഇത്രയും ദമ്പത്തി ഇത് ഇതിൻ്റെ അടിയിൽ കുറച്ച് ഒഴിവായിട്ടാണല്ലേ. ഏ അത് അങ്ങ കാണുന്നില്ല, ഒരടിയിലോട്ടൊരു ഒഴിവാ, ഒരു ഗുഹ പോലെ. ഏ ഒരു ഗുഹ പോലെയാണ്. അടിച്ചടിച്ച് വെള്ളം അടിച്ചടിച്ച് എന്തായിട്ട് അങ്ങോട്ട് കയറിയിട്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ ഏ ഒരു കല്ലുമുക്കായതിൻ്റെ ഒരു പുറ്റ് പോലത്തെ എല്ലാം കാണുന്നുണ്ട്. ഏ ഇവിടെ ആയം കുറവുണ്ട്, പക്ഷെ തിര കൂടുതലാണ്. അങ്ങോട്ട് നല്ല ആയാണ്. എന്താ ഇനി അപ്പുറത്തേക്ക് പോവാ. ഞാൻ ഇവിടെ എത്തി ആടെ കുളിച്ചിട്ട് ഒന്ന് എൻജോയ് ചെയ്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് വേഗം അങ്ങ് പോവാന്ന് വിചാരിച്ചിട്ട് വന്നതാ. കണ്ട അതിൻ്റെ ഉള്ളിലൊരു ഒഴിവ് കണ്ടാ ശരിക്കും പേടിയാവും. ഇത് ഒഴിവാണ് കണ്ടാ. അങ്ങ് താഴോട്ട് നമുക്ക് ഇറങ്ങി എടുക്കാൻ പറ്റൂല.
അവിടുത്തെ ആയം നമുക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് ഇറങ്ങിക്കൂടാ. ഇവിടെ എന്തായാലും ഇറങ്ങാൻ നിൽക്കുന്നില്ല. ഞങ്ങൾ അപ്പുറം എന്തായാലും വന്ന സ്ഥിതിക്ക് ഞങ്ങൾ അത് കണ്ടിട്ട് എന്താക്കൂ, അല്ല അവിടുന്ന് കുളിച്ചിട്ടാണ് പോകുന്നുള്ളൂ എന്നുള്ളൊരു വാശിയിൽ ഞങ്ങളിവിടെ നിന്ന് ഇതെല്ലാം ഇവിടെ ഇങ്ങനെ തിര ഇങ്ങനെ മുകളിലോളം കയറലുണ്ട് എന്നുള്ളൊരു തെളിവ് കണ്ട ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇത് കാണാതാ. ഇങ്ങനെ അടിച്ച് കയറുമ്പോൾ അടിച്ച് കയറുമ്പോൾ എന്തുണ്ട് ഇതാകുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് തിര അടിയിന്ന് അടിയുന്ന സൗണ്ട് ഈൻ്റെ ഉള്ളിൽ കൂടി ഞാൻ കേട്ട് ഇപ്പം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റണ്ട, നോക്കിക്കോ, കേൾക്കാൻ പറ്റും. ഈ ഗുഹയെന്ന് കേൾക്കാൻ പറ്റും. അതാ. അപ്പോൾ ഞാൻ ശരിക്കും ഞാൻ ആദ്യം ഒന്നങ്ങ് ഞെട്ടിപ്പോയിക്ക് കേട്ടോളാ. കണ്ടാ നല്ലൊരു സംഭവം കാണിച്ചു തരാം. ഇതാ ഈ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം നിങ്ങളെ. ഇതാ ഇതൊന്ന് മേലോട്ട് അടിച്ച് കയറുന്ന ഒരു സംഭവം കണ്ടോളാ. കണ്ടോ? വൺ ടു ത്രീ ഇതാ വരുന്നതാ. ഒരു മിനിറ്റ് ഇതാ. ഔവാ കണ്ടിക്കല്ല? അതൊന്നല്ല, അതിൽ നല്ല സു സുന്ദരമായിട്ട് നല്ല അടിപൊളിയിൽ കാണാം. ഒന്നും കൂടി വരട്ടെ. അതാ ഒരു പ്രത്യേക രസമല്ല. ഒരു സംഭവം കാണിച്ചു ഇതാണ്ടാ, ഇതെല്ലാം ഒരു ഗുഹ പോലെയല്ലേ ഇത്. ഇതെല്ലാം ഇങ്ങനെ നിൽക്കുന്നതിനൊക്കെ തിരിയാത്ത കണ്ടാ ഏതാ സംഭവം. തിര അടിച്ച് കയറുന്ന സ്ഥലം ഇത്, അടിച്ച് കയറും. ഇവിടെ കണ്ട ചെറുങ്ങനെ ഇതെല്ലാം ഉപ്പായിട്ട് വരുതാ. ഉപ്പ് പിടിച്ചതിൻ്റെ തൊട്ട് ഞാൻ ഇത് നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല ഗുഹയാണ് അല്ലെങ്കിൽ എന്നുള്ളത്. അപ്പൊ ഞാൻ ഒരു വേറൊരു ഇതിൽ കാണിച്ചു തരാം. ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് വെച്ചതെന്ന് വെച്ചാൽ ഇതാ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതായിരിക്കും. നിങ്ങള് നിങ്ങൾക്ക് ഇതിന്റെ ഇത് തിരിയണ്ട. അപ്പോ ഗുഹേന്റെ ഒരു ഇതിന്റെ ഉള്ളിന്റെ ഉള്ളായത് ഉള്ളു കണ്ട ഇതാ തല കുത്തും, ഇവിടെ ഇല്ല, ഇത് കുത്തും, ഇത് ചേർത്താണ് കണ്ടാ. അത് ഞാൻ ശരിക്കും ഒന്ന് കാണിച്ചു തന്നെ. അതിൻ്റെ ഉള്ളിൽ വലിയ ക്യാമറ ഒന്നല്ലല്ലോ, അപ്പം അതിൻ്റെതായ രീതിയിലല്ലേ കാണിക്കാൻ പറ്റും. ഉള്ളോട്ടൊക്കെ കാണാൻ പറ്റില്ല. കണ്ടാ അതിൻ്റെ മുകളിൽ നിന്ന് എന്താ ഈ ഇടുക്കിലേക്ക് വീണിട്ട് കുട്ടേട്ടാ അതിനൊന്നും ഞാനില്ല, ഇങ്ങോട്ട് നിൽക്കട്ടെ, നാളെ പണിക്കോണം. ഇന്ന് വീണ പണിക്കോക്കെ ഉണ്ടാവില്ല. ആ ടീമില് വെള്ളം തെറിപ്പിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ തെറിപ്പിക്ക്. എൻ്റെ മൊത്തം ടീമിൽ എനിക്ക് വെള്ളം തെറിപ്പിക്കാൻ ധൈര്യം ഉണ്ട്. അതിൻ്റെ ഉള്ളു കണ്ടാ വെള്ളം നീങ്ങിപ്പോകും കാണാം. വെള്ളം തെറിപ്പിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഒരു സാധനം ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കുന്നുണ്ട്. അതാ നിങ്ങൾ കാണുന്നുണ്ട്, ചെറുങ്ങനെ ഒരു മെറ്റിൽക്കുട്ടിയാണോ മീനാണോ എന്ന് ഞാൻ നോക്കട്ടെ. ഇതാ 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 തുള്ളി തുള്ളി പോന്ന ഇതാ ചെറിയ ചെറിയ തുള്ളി.
തിരേന്റെ കടുപ്പം കൊണ്ട് അങ്ങ് കീയാൻ തോന്നുന്നില്ല. ഞണ്ടുട്ടി. അപ്പൊ അതിന്റെ ഉള്ളിൽ ഞാൻ ശരിക്കും കാണിച്ചു തരേണ്ടത് കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. കണ്ടാ അതിന്റെ ഉള്ളിലെ കടുപ്പം നോക്കിയത്, അതിന്റെ ഉള്ളിലെ കടുപ്പം നോക്കിക്കോളാം. അതിന്റെ ഉള്ളിലെ സ്പീഡ് അതാ കണ്ടാ, അത്രയും പവറാ അതിന്റെ ഉള്ളിൽ. ഓലോട് പറഞ്ഞിക്കില്ല, അതുകൊണ്ട് ഓലിങ്ങ് വന്നിട്ട് നോക്കാം. ഇത് സൗണ്ട് നിങ്ങൾ കേട്ട ശരിക്കും എന്തെന്നാ കേൾക്കുന്നുണ്ടാ? ആ
क्या
കേട്ടോളാ. ഇതാ
मीन
കേട്ടുക്കല്ല. ഇധർ സെ ഇധർ സെ ഹമാരെ ഫോട്ടോ ഇതരാ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാടാ. ഇതരാ, ഇതെവിടെ? ഇവിടെ വാ. ഇതാ ഇവിടേക്ക് ഉദരേക്ക്. ഇതരാ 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 ഇതരാ. ഇനി ഇഞ്ഞി വന്നോ. ഈ സൗണ്ട് കൊണ്ട് എല്ലാരും പേടിച്ചു. ഒന്ന് കേട്ടോളാ,
ডরাইছি, এই তো দুইবার ডরাইছি, এই তো ডরাই আঙ্গুর বলাইছে।
ഇതാ കേട്ടോളാ.
ऐसे फाट करे आएगा।
അഭി ആയക
वो पानी के साउंड है,
ഒരു മിനിറ്റ്.
बहुत हवा है।
നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഇറങ്ങൂല, ഞാൻ ഇറങ്ങൂല തന്നെ ഇറങ്ങൂല. നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. എന്നെ പറ്റിയിട്ട് നിങ്ങൾ പേടിക്കണ്ട, ബേജാറാണ്ട, ഞാൻ കീയൂല. ബേജാറാണ്ട, പിടിക്കൂല നല്ല സ്ഥലം കണ്ട നിങ്ങള്. ഇതാരാ കീയ അവിടെ? ഏ നോക്കി നോക്ക്, ഏതാ ഗുഹ, ഏതാ സ്ഥലം. ഇറങ്ങി അതിലോട്ട് ഇറങ്ങിയിട്ട് പോക്കിരി കളിയെല്ലാം കളിച്ചിട്ട് നമുക്ക് വേണം അതിലോട്ടെല്ലാം ഇറങ്ങി അവിടെ പോയി കുത്തിരിക്കുകയെല്ലാം ചെയ്യാം. പക്ഷേ പോക്കിരി കളിയെല്ലാം കളിക്കേണ്ട സ്ഥലമല്ലല്ലോ ഇത്. അപ്പോൾ വേണ്ട, ഇവിടെ എല്ലാം ഇറങ്ങിയിരിക്കാം. അതിന്റെ ഉള്ളിൽ വിശാലമായ സ്ഥലം. ഇതിന്റെ ഉള്ളിൽ നോക്കി നോക്ക്, ഓലെല്ലാം അതിന്റെ മുകളിലാണ് നിൽക്കുന്നത് വേണ്ട. അപ്പോൾ ഞാനും അങ്ങോട്ടേക്ക് പോവാം. മീൻ പിടിക്കുന്നു. ഞാൻ അങ്ങ് ചെന്നോക്കട്ടെ. അവനിക്കെന്താ മീൻ കിട്ടി? കുച്ച് ഭി മില? ഏ ഏക്കിയാ?
वही है ना।
ആ ആ കണ്ണി കണ്ണി ഓ മിലേഗാ ഉധർ ജാക്കെ.
पकड़ो पकड़ो, तुम उसका हाथ पकड़ो, नहीं जाओ नीचे, नहीं जाओ, मुश्किल है.
മീൻ.
നോക്കട്ടെ. ആ ഇതാ മോനെ, ഇതാ പിടിക്കുന്നല്ലാ.
ഇതെന്നാ ഒരു ചങ്ങായി.
ആ ഇത് നല്ല മീന് ഇതന്നെ മോനെ. ഇവിടുന്ന് മീൻ പിടിക്കുന്നേട്ടാ. ഇതാ ചൂണ്ടലിടുക, പിടിക്കുക, മീനിനെ പിടിക്കുക. നല്ല അടിപൊളി മീന്, നല്ല ടേസ്റ്റുള്ള മീൻ, നല്ല വലിപ്പമുണ്ട്. എന്താ ഇതിൻ്റെ അപ്പുറം ഞാൻ നോക്കട്ടെ. എന്താ ഇതിൻ്റെ അപ്പുറം ഇതാ ശരിക്കും നമ്മള് കുട്ടേട്ടാ തന്നെ സ്ഥലം എത്തിയിട്ടാ. ഇത് ഇതൊരു കനാല് പോലെയല്ലേ, ചെറിയൊരു കനാല് പോലെ. നോക്കിയോ ഉണ്ടാ, തിര ഇങ്ങനെ അങ്ങോട്ടേക്ക് പോവാ, തിരിച്ചിങ്ങോട്ട് തന്നെ വരിക. ഒരു കനാല് പോലെ ചെറിയൊരു പാ ഇത് ആടെ കുടുങ്ങിയിട്ടല്ല കണ്ടാ. അത് എങ്ങനെയുണ്ട് അങ്ങനെ ജോറായിട്ട് വലിക്കുന്നു. നോക്കി നോക്കട്ടാ, ഒന്ന് സൂം ചെയ്ത് തരാം. ജോറം ബലി വലിക്കുന്നുണ്ട്. അപ്പൊ മീനുണ്ടാകാൻ സാധ്യതയുണ്ട്. നോക്കട്ടെ, ഇവിടുന്ന് കാണാൻ പറ്റും. ആ ഉണ്ട് ഉണ്ട്, പടക്കുന്നതാ. ആ ഉണ്ട്. അപ്പോ സൂം കുറച്ച് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. ഇതാ ഇവനുണ്ട് നല്ല വലിച്ചിടുന്നു. എനിക്ക് തോന്നുന്നു ഇവൻ്റെ ഇര തിന്നു വയ്ക്കും തോന്നുന്നു. തിന്നു വയ്ക്കൊന്നുമില്ല. മോനെ ഞങ്ങക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങിയ എട്ട് മണിക്കല്ലേ അത് തുറക്കും. ഞങ്ങൾ കുളിക്കേണ്ട സ്ഥലം തുറക്കുന്ന എട്ട് മണിക്കാ തുറക്കുമെന്ന് വിചാരിച്ചിട്ട് ഇവര് പറയും ഞങ്ങൾക്ക് വിശക്കുന്നു, നമ്മളൊന്ന് പീടിക ചെന്ന് നോക്കാം. പീടിക നോക്കി ഇറങ്ങിയിട്ട് കുറേ നേരമായി. സത്യം എനിക്ക് ഞാൻ ഇങ്ങനെ ഫുള്ളിങ്ങൊക്കെ കാണിക്കുന്നെങ്കിൽ അത് കാണുവാനാ നേരം ഉണ്ടാവും. ഇപ്പൊ നജീബ് മരുഭൂമി കുടുങ്ങിയതിൻ്റെ വെള്ളത്തിന് കുടുങ്ങിയതിൻ്റെ തൊട്ട് ഞങ്ങൾ കുറേ നേരമായി ഓടി വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത് ഇതാ ദൂരെയായി ഓടിക്കൊണ്ടിരിക്കുന്ന ഇതാ. അപ്പുറം ഞാൻ പറഞ്ഞ കടല്, ഇപ്പുറം എന്താ ഫുള്ള് ഇതല്ല. ഇത് ചങ്ങായിക്കാണെങ്കിൽ വിശന്നിട്ട് ഇതാ വീണക്ക്, ഇതാ വിശന്ന് കിടന്നിക്കിതാ. അപ്പൊ എനിക്ക് പൊറാട്ട രണ്ട് പൊറാട്ട സാധനം വേണമല്ലോ. അപ്പൊ അതിപ്പോ കിധർ ഭി പക്കട് കെ രേഗാ ഭായ് മുഷ്കിൽ നഹീ. ഏ ബാക്കില് വണ്ടി വരുന്നുണ്ട്. നിങ്ങളെ അതാ കണ്ണാടിയിൽ നോക്കിക്കോ, കണ്ണാടിയിലും കാണുന്നില്ല, നകലടിക്കുന്നത്. അപ്പൊ ഞാളെ മറ്റേ ആ വണ്ടിയിലാ വരുന്നത്. ഒന്ന് സൈഡാക്കി കാണിച്ചു തരാ. മറ്റേ ആ വണ്ടിയിൽ വരുന്നുണ്ട്. ആ ഓലോടി ഇപ്പൊ ചോദിക്കും, നിങ്ങൾ എടുത്തേക്കാ ആളോടി പോയിരുന്നത് ക്യാ കെ ലിയേ ഹം ലോഗ് കാ ആത്താ ഹൈ.
का सेम घूमता है।
ഞാൻ എങ്ങോട്ട് സീനലിടുന്നു അങ്ങോട്ടേക്ക് പോലും പോരും. കാരണം എനിക്ക് റൂട്ട് അറിഞ്ഞൂടാ. അപ്പോ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. ഇതൊരു കപ്പടാ മിലേക്കാ ഭായി, ലടുക്കിക്ക കപ്പടാ മിലേക്ക. ഇവിടെ ഒന്നുമില്ലതാ.
തുറന്നിട്ടില്ല.
ഒരു വീഡിയോ ഹോട്ടല് ഇതെന്നാ കോഫി ഷോപ്പ് ഇതാ, അത് പൂട്ടിയിട്ടാണല്ലേ.
പൂട്ടി.
ഇവിടെ ഒരു സ്ഥലം എത്തി. അപ്പൊ ഞാളൊന്ന് ഞാൻ ഏടെ നിർത്തുന്ന ആടെ നിർത്തുന്നത്. ജാവോ ജാവോ उधर सीधा जाओ, मुश्किल नहीं, मैं आएगा।
मैं जाएगा तुम।
कॉफी शॉप, कैफेटेरिया, होटल, मताम कुछ भी देखेंगे तो उधर बैठो। ओके, मैं ऑन मारेगा।
അത് വീട് തുറന്നില്ല.
ഇതെടുത്തേക്കാൾ ഇവർ അങ്ങോട്ട് വന്ന് ക്യാ നിങ്ങള് പള്ളി പോവാത്ത പള്ളി പോവാൻ നിക്കുന്ന. അല്ലാഹു അക്ബർ. വെള്ളിയാഴ്ച ഉച്ചക്ക് കിടന്നുറങ്ങുന്നവര് പള്ളിയിലേക്കാ പോവാൻ നോക്കുന്നത്.
वो बंगाली वो बंगाली के पूछेगा।
ദുനിയാവും വിട്ട് തോന്നുന്നത് വേറെ അടുത്തൊക്കെ ഇറങ്ങിപ്പോ. നമുക്ക് ചെന്നോക്കും എന്തായാലും ഇവിടെ എത്തിക്കല്ല. ഏടെങ്കിലും ഒന്ന് കിട്ടാണ്ടിരിക്കൂല. യാ അയ്യോ യാ കയ്യോ പിടിച്ചോളി. ഇതാ ഇത് വല്ലാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ പോന്നേനി. ഇവിടെ ഒന്നും ഭക്ഷണമില്ല. ഏതെങ്കിലും പുരയിൽ കയറി പറ്റില്ല നടക്കും, അല്ലെങ്കിൽ നമുക്ക് നോമ്പ് വെക്കാം. ഇവിടെ ഇതർ മിലേഗ മുഷ്കിൽ നഹീ. അതിലോട്ട് ഞാൻ വലിയൊരു ടൗണിൽ വന്ന് കാര്യമെന്നാ വിചാരിച്ച്. പക്ഷെ ഇവിടെ ടൗണ് പോയിട്ടൊരു പൂച്ച വരെ ഇല്ലടാ. ചോദിക്കണമെങ്കിൽ ഇവിടെ അങ്ങനെ ഒരു പീടിയുണ്ടോന്ന്. അയ്യോ, ആ എന്നാളി പോന്ന് ആടല്ല, ആ ഒരു ആട് ജീവിതം പോകുന്നുണ്ട്.
ഒരാളെ.
നോക്കിയോ, उसका भी पूछो, उसका पूछो, उसका पूछो, किधर भी मताम मिलेगा। मैं नीचे देंगे। ये हाँ मैंने मैंने भी मताम मताम
अस्सलाम वालेकुम।
مطعم هناك في كافتيريا، شوف شوف دكان المطعم هذا.
هذا بنت بنت
ها؟ بلد الحين تو بيبطل بعد شوي.
اه كم ساعة؟ يمكن الساعة ثمانية هذا لمنا إن شاء الله. اوكي شكرا.
مطعم داخل بس.
زيادة دور زيادة كم كيلومتر؟
زيادة يجي منك.
مطعم ايه، مطعم كبير هذا في عيش ما عيش.
ايوه ايوه كم يريد زيادة؟ شو يا؟ اوكي شكرا. കുറച്ചും കൂടി പോയാൽ ഹോട്ടൽ കിട്ടുമെന്ന് എനിക്ക്. എന്നാ അങ്ങോട്ട് ചെന്നോ. കളി ഒരുപാട് ഓടി. എത്ര കിലോമീറ്ററാന്ന് ഇപ്പം പറയാനാവൂല, കാരണം അറിഞ്ഞൂടേറ്റ. അപ്പൊ ഞങ്ങൾ കുറേ ഓടി വണ്ടി വെച്ച് ലോക്ക് ചെയ്യട്ടെ.
ഈ ഈ വീഡിയോ ആക്കിയത് ഈ
അപ്പോൾ ഞങ്ങൾ എന്താക്കി നോക്കി ഇത് ഞങ്ങൾ കണ്ടെത്തിയ കട ഞങ്ങൾ കാണിച്ചു തരാം.
ആദിവാസിന്റെ
ശരിക്ക് നല്ലൊരു നാടൻ നല്ലൊരു റെസ്റ്റോറൻറ്റ് നദി കണ്ട് കാണുന്നുണ്ട്. ഒന്ന് ദൂരോട്ടൊന്ന് കാണിച്ചു തരാം. ഇത് പരസ്യമൊന്നുമല്ല, ഞങ്ങളിവിടെ എത്തിയോണ്ടുള്ളൊരു കാഴ്ചപ്പാടാ. ഞങ്ങൾ ഇതിൻ്റെ അപ്പുറം അങ്ങ് ഓടിപ്പോയിക്കാണ്. ഞങ്ങൾക്കൊരു ഇതിൻ്റെ ഇത് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു സംശയം, ഇത് ഹോട്ടലാളീ. അപ്പം ശരിക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കണ്ടവരെന്താക്കി, ഇവർ ബോർഡ് പുറത്തേക്ക് തള്ളിക്കാത്തതുകൊണ്ട് മനസ്സിലായിക്കില്ല. കണ്ടാ ചൂടിയെല്ലാം വരഞ്ഞ് കെട്ടി നല്ല മുളേൻ്റെ ഇതെല്ലാം വെച്ചിട്ട് ഇത് പനേൻ്റെ ഇതാട്ടാ, ഈത്തപ്പഴത്തിൻ്റെ വടി കണ്ട, ഓല മടൽ മടലി എന്നല്ല ഇതിന് പറയതാ, ഈത്തപ്പഴത്തിൻ്റെ അത് വെച്ച് ചൂടി വെച്ച് വരഞ്ഞ് കെട്ടിയതാ കണ്ടാ. അപ്പോൾ ഇവിടെ ടി വിയും കാര്യങ്ങളും നല്ല ടേബിളും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതാ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് കാര്യമുണ്ട്. ഇത് പായാവും സീലിങ്ങിന് ഇട്ട് കൊടുത്ത കണ്ട, നല്ല മന്ദിര പായ്. അപ്പം ഞാൻ ഹോട്ടലിൽ കയറട്ടെ. ക്യാ മിലേഗാ? കഴിച്ച് കഴിയാനായി, ആരോടും പറയണ്ട. പൊറാട്ട ഉണ്ട്, ദാല് ഫ്രൈ, ഇത് പരിപ്പിൻ്റെ കറി, സബ്ജി മീൻസ്, പിന്നെ ഉള്ളിയുണ്ട്, തക്കാളി ഉണ്ട്, സുലൈമാനുണ്ട്.
ഉള്ളിയുണ്ട് ഉള്ളി.
ആ എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നു. കഴിച്ച് കഴിയാറായി. അന്നേരം എന്താക്കിയത്, കഴിക്കുമ്പോൾ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി കഴിച്ച് കഴിഞ്ഞ് ഇനി ഞാനങ്ങോട്ട് ഇറങ്ങുന്ന, ഇനി ആടെ എത്തിയിട്ട് കാണാം വീഡിയോ. ചെറിയ തോതിൽ ഭക്ഷണം കഴിച്ച് ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഇനി ഞാൻ അങ്ങോട്ടേക്ക് പോകുന്ന. ഓക്കെ, ഞങ്ങൾ വിചാരിച്ച സ്ഥലം ഓപ്പണിങ് ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇതിലേക്ക് കയറി പോന്ന ഇതാ ഗേറ്റ് ഉള്ളിലേക്ക് കടന്ന് ഇനി കുറേ അങ്ങ് നടന്നു പോകാനുണ്ട്. അപ്പോൾ ഇതാ ഗേറ്റ് തുറന്ന് ഞങ്ങളങ്ങ് ഉള്ളിലേക്ക് പോന്നാണ്. ഞങ്ങൾ വന്ന കാര്യം ഇതാണ്. ഇതാ കണ്ടോളൂ, ഇതാ നോ ജമ്പിങ്. ഇത് ശരിക്കും കാണുന്നില്ലടാ സൂര്യപ്രകാശം കൊണ്ട്. No jumping. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ചാടാൻ പറ്റൂല. വാ, ഇതാണ് ഞങ്ങൾ ഇറങ്ങാനും കുളിക്കാനും വന്ന സ്ഥലം. ഇതാ കണ്ടാ, താഴെ കണ്ട ഫുള്ളായിട്ട്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ എന്താ ആ സ്റ്റെപ്പ് ഇറങ്ങി ഇതിങ്ങനെ പോകണം താഴോട്ടേക്ക്.
അപ്പോൾ അപ്പുറത്തുനിന്ന് പിടിക്കാം. ഞാൻ ഇപ്പുറത്തെത്തി. ഇതാ വട്ടം കറങ്ങിയിട്ട് ആ അങ്ങന്നാ വന്നത്. അപ്പം വട്ടം കറങ്ങി ഞാൻ ഇപ്പുറത്തെത്തി. ഇനി അങ്ങേക്ക് ഇറങ്ങിപ്പോണം. സ്റ്റെപ്പെത്തേനായി. അപ്പോൾ അതാ അവരെല്ലാം അങ്ങോട്ട് താഴോട്ടേക്ക് ഇറങ്ങിപ്പോയി. സ്റ്റെപ്പ് ഇറങ്ങി പോകുന്നുണ്ട്. ഞാൻ സ്റ്റെപ്പിൻ്റെ അടുത്തെത്തി. ഇനി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ആ മുഷില്ലേ ജായക
वो बोलता है नहीं जाएगा।
ജായക സ്റ്റെപ്പ് ഇറങ്ങി അങ്ങ് താഴെത്തണം. ലെവലങ്ങ് അടിയിലെത്തി. സ്റ്റെപ്പ് ഇതാ. അപ്പം ഞാനും താഴോട്ടേക്ക് ഇറങ്ങാണ്. അപ്പോൾ ഇറങ്ങി എത്താനായി കുറേ ഇറങ്ങി വന്ന് ശരിക്കും അങ്ങോട്ട് കയറി പോകുമ്പോൾ കിതക്കൽ എന്തായാലും ഉണ്ടാവും. എന്താ അപ്പം വെള്ളത്തിൻ്റെ അരിയിലെത്തി. വാവ്,
मच्छी है
എത്ര മുകളിലല്ലേ നിനക്ക്.
वो मच्छी
ആ മച്ചി ഇതാ ആവോ ആവോ ഉദർ ബേട്ട.
सफाई करेगा।
വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതാ. വെള്ളം ഒരുപാട് കുറവുണ്ട്. കഴിഞ്ഞ ഇവിടം വരെ വെള്ളമുണ്ട്. രണ്ടാ കമ്പിയേ.
আর দাম লাগিয়ে
নাইলে আর তিন মিনিট বললাম।
সুদানা ব্যাগ।
കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറ്റി ഇനി നാളെ പോന്നാണ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അപ്പം ഞാള് വേറെ വേറെ പല ആൾക്കാർ എന്തായി കുളിക്കുന്നുണ്ട്, കുളിക്കാൻ പോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാള് പോന്നാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.